അമ്മച്ചിയുടെ സാരിയുടെ കളറിലുള്ള തത്തമ്മ കണ്ട കണ്ട ആ പച്ചത്തത്തയാ. തത്തമ്മ വന്നേ, തത്തമ്മ വന്നേ, തത്തമ്മ വന്നേ. കൊണ്ടുപോ, ആർക്കും കൊണ്ടുപോവാ തത്തമ്മ, ആർക്കും കൊണ്ടുപോവാ.
തത്തമ്മയുടെ ചുണ്ടാണല്ലേ
പിന്നെ ആ ലിപ്പ ഇന്നും ഔട്ടായിട്ടാ ഇരിക്കുന്നത്.
ഇത്? നീലത്തത്തയാണോ ഇത്?
പച്ചത്തത്ത, പൊന്മാൻ തത്ത. ഇതിങ്ങനെ വരും. ഒത്തിരി ഇനമുണ്ട്. ചെമ്പല്ലി തത്ത, എന്തെല്ലാം ഇനങ്ങളുണ്ടെന്നറിയാം. വായോ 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 വായോ. അച്ഛാ തത്തമ്മ വേണോ? തത്തമ്മ കൊണ്ടുപോവാ. എന്തായാലും ഒരു ചെമ്പട ഇരിക്കട്ടെ. വായോ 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 വായോ. പോയ തത്ത തിരിച്ചെത്തി, പോയ തത്ത തിരിച്ചെത്തി. വാ, പോയ തത്ത തിരിച്ചെത്തി, പോയ തത്ത തിരിച്ചെത്തി.
ഇതെന്തോ എന്തോ എന്തോ ഇത് എന്തോ ഇത്?
ഇത് തത്തമ്മ, കൊല്ലത്തെ നാടൻ തത്തമ്മ.
തത്തമ്മ.
പാരറ്റ് ഫിഷ് എന്ന് പറയും. പാരറ്റ് ഫിഷ് കണ്ടാ കണ്ട, ഇതാണ് തത്ത. തത്തമ്മയെ കണ്ടോ, തത്തമ്മയെ കണ്ടോ? പച്ച തത്ത. തത്തമ്മ വന്നേ, തത്തമ്മ വന്നേ, തത്തമ്മ വന്നേ. കൊണ്ടുപോ, ആർക്കും കൊണ്ടുപോവാ തത്തമ്മ, ആർക്കും കൊണ്ടുപോവാ. അടിപൊളി തത്തമ്മ. നല്ല തത്തമ്മയെ കണ്ടോ? വായോ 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 വായോ. തത്തമ്മ പത്തായിരത്തി പച്ച തത്തമ്മ. ദാ ഫിഷാമിലെ തത്തമ്മ. തത്തമ്മ തരാം, വാ. നെയ്മീൻ തരാം, നെയ്മീൻ തരാം, പിടയ്ക്കുന്ന നെയ്മീൻ തരാം. പടാ, എറാ എറാ, വലുതരാം വലുതരാം. വാ, കൊടുക്കുക. ആ എവറസ്റ്റ് കൊടുമുടിയുടെ നീളമുള്ള അടിപൊളി നെയ്മീൻ. വാ, പിടയ്ക്കുന്ന നെയ്മീൻ പീസ് നമുക്ക് 16 20, 13 16, 17 23, ഏത് പീസ് ഇട്ടെടുക്കാവുന്ന നല്ല അടിപൊളി നെയ്മീൻ തരാം. തത്തമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ തത്തമ്മയുടെ മാംസം സോഫ്റ്റാണ്, ടേസ്റ്റാണ്. അതായത് പിന്നെ റെഡ് കളർ, റെഡ് കളറല്ല, വൈറ്റ് കളറാണ് തത്തമ്മയുടെ മാംസം. ഇതങ്ങനെ കിട്ടത്തില്ല, വഴുവഴുപ്പാണ് ഈ തത്തമ്മ, അങ്ങനെ കിട്ടത്തില്ല. അതുമല്ല ഇവിടുന്ന് അങ്ങനെ ഇതിനെക്കുറിച്ച് അറിയത്തില്ല. നല്ല അച്ചായന്മാർക്ക്, അതായത് നമുക്കിപ്പോൾ നമ്മുടെ പത്തനംതിട്ട, കാഞ്ഞിരപ്പള്ളി, കോട്ടയം ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തത്തമ്മ ചോദിച്ചു വാങ്ങിച്ചോണ്ട് പോകും. തത്ത പറക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ അതേ രീതിയിൽ പറന്ന് കാണിക്കും. തത്തമ്മയുടെ ഗുണം അതാ. ഇത് എന്തെല്ലാം മീനുകൾ ഇവിടെ കാണാതെയും കേൾക്കാതെയും കിടക്കുന്നതറിയാം. ഇവിടെ കൂടുതലും കുറച്ച് മത്തി അയലയും ചൂര മാത്രം ഉപയോഗിച്ച് ഉപയോഗിച്ച് ആ ശീലമായിപ്പോയി. എന്ത് ചെയ്യാനാ, ഇത് കാണാൻ തന്നെ ആളുകൾ കൂടിക്കൊണ്ടിരിക്കുക. തത്തമ്മയെന്ന് പറയുമ്പോൾ എന്തോ തത്തമ്മ, എന്തോ തത്തമ്മ, അത് ആയിക്കോളി ആയിക്കോളി തത്തമ്മ ആയിക്കോളി ആയിക്കോളി. തത്തമ്മയെ കാണാനേ ആളുകൾ കൂടിക്കൊണ്ടിരിക്കുക. ആ അമ്മച്ചിയുടെ സാരിയുടെ കളറിലുള്ള തത്തമ്മ കണ്ട കണ്ട ആ പച്ചത്തത്തയാ. വായോ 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 വായോ. അച്ഛാ തത്തമ്മ വേണോ? തത്തമ്മ കൊണ്ടുപോവാ. എന്തായാലും ഒരു ചെമ്പട ഇരിക്കട്ടെ. തത്തമ്മ വേണോ? തത്തമ്മ വേണോ? ആർക്കും എവർക്കും ആവും. വാ, പച്ചത്തത്ത, പച്ചത്തത്ത. ഇതെല്ലാം ചുമന്നു പോകും. അതുമല്ല മീന് ടെമ്പർ വരത്തില്ല, മീൻ മോശമായി കഴിഞ്ഞു. അതതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അൽപ്പായുസാണ്. ഇതിൻ്റെ ചെതുമ്പൽ കണ്ടാ ഭയങ്കര വലിപ്പം. കാരണം അത് അത്രയും ഇതിനെ ആവരണം ചെയ്തിരിക്കുന്ന ചെതുമ്പലേ ഭയങ്കര. ഈ ഒരു ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ചെതുമ്പല. അത് അതിൻ്റെ ഒന്നും ഇരിക്കുകയല്ല, ആ തത്തയുടെ അങ്ങനെ അതേ തന്നെ ഇതാണ്.
ആ ആ ആ
ഇന്നും ഔട്ടുമാണ് അതിൻ്റെ. പിന്നെ ലിപ്പ ഇന്നും ഔട്ടായിട്ടാണ് ഇരിക്കുന്നത്.
തത്തമ്മയുടെ ചുണ്ടാണല്ലേ ഇത്? നീലത്തത്തയാണോ ഇത്?
പച്ചത്തത്ത, പൊന്മാൻ തത്ത. ഇതിങ്ങനെ വരും. ഒത്തിരി ഇനമുണ്ട്. ചെമ്പല്ലി തത്ത, എന്തെല്ലാം ഇനങ്ങളുണ്ടെന്നറിയാം. ചൂണ്ടയ്ക്ക് പിടിക്കും, വലയ ചൂണ്ടയ്ക്ക് കൂടുതലും പിടിക്കുന്നത്. മലയാളി റയറാ. ഇതേ ഒത്തിരി പിടിച്ചോണ്ട് നിന്നാൽ തന്നെ നമുക്കൊരു ദോഷമുണ്ട്, കൈ കഴിക്കും. കെരുമേ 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 കെരുമേ.